നമസ്കാരം. ഹൈക്കോടതി വിധിക്ക് കാത്തു നിൽക്കാതെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്രം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കിന് സർക്കാർ ഏജൻസിക്ക് ഓഹരി പങ്കാളിത്തമുള്ള വിവാദ കരിമണൽ കമ്പനിയായ CMRL സേവനങ്ങൾ ഒന്നും നൽകാതെ പണം നൽകിയത് ദുരൂഹവും നിയമവിരുദ്ധവുമാണെന്നാണ് ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നത്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസും ആരോപണം ആവർത്തിച്ചിരുന്നു. തുടർന്ന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഈ അന്വേഷണം പോരെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ വേണമെന്നും ആവശ്യപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയെ എതിർക്കാൻ സംസ്ഥാന സർക്കാർ ഏജൻസിയായ KSIDC വൻതുക ചെലവഴിച്ചാണ് സുപ്രീം കോടതി അഭിഭാഷകനെ എത്തിച്ചത്. ഒരു ഓൺലൈൻ സിറ്റിങ്ങിന് 25 ലക്ഷം രൂപയും ഓഫീസ് ചാർജുമാണ് അഭിഭാഷകന് KSIDC നൽകിയത്. എക്സോലോജിക്കിനെ അന്വേഷണത്തിൽ നിന്ന് രക്ഷിക്കാനാണ് KSIDC ഇടപെടലെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഹൈക്കോടതിയും ആരോപണങ്ങൾ ഗൗരവമേറിയതെന്ന് വിലയിരുത്തിയിരുന്നു. ഈ ഗൗരവ സ്വഭാവം പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡല്ലിയുടെ നേതൃത്വത്തിലുള്ള 6 അംഗ സംഘത്തെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നു. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ ഉന്നതതല ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൽ ഉൾപ്പെടും. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായി നിശ്ചയിച്ചതായി ഉത്തരവിൽ പറയുന്നുണ്ട്. ഇപ്പോഴുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടാകും. 8 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇടപാടിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ROC, അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ROC ആവശ്യപ്പെട്ട രേഖകൾ എക്സോലോജിക് സമർപ്പിച്ചിരുന്നില്ല. കരാറിന്റെ വിശദാംശങ്ങളും ഹാജരാക്കിയിരുന്നില്ല. GST അടച്ചുവെന്ന് മാത്രമാണ് എക്സാലോജിക് മറുപടി നൽകിയത്. ഇടപാട് വിവരം CMRL മറച്ചുവെച്ചെന്നും റിലേറ്റഡ് പാർട്ടിയായ എക്സോലോജിക്കുമായുള്ള ഇടപാട് അറിയിച്ചില്ലെന്നും ഗുരുതരമായ പരാമർശങ്ങൾ ROC റിപ്പോർട്ടിലുണ്ട്. ഈ ROC റിപ്പോർട്ടാണ് വിഷയത്തിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്. SFIO അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ED അടക്കമുള്ള മറ്റ് ഏജൻസികൾക്ക് കേസിൽ ഇടപെടാനുള്ള വഴി തുറക്കുകയാണ്. എക്സാലോജിക്കിൽ വീണ വിജയനെതിരെ പരാതിയുമായി മുമ്പോട്ട് പോകുന്നത് ഷോൺ ജോർജാണ്. കമ്പനികാര്യ വകുപ്പിന് പരാതി നൽകിയ ഷോൺ ഹൈക്കോടതിയിലും നിയമ പോരാട്ടത്തിലായിരുന്നു.
ഈ കേസിൽ കേന്ദ്ര സർക്കാരിന്റെ ഉറച്ച പിന്തുണ ഷോൺ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുറപ്പാക്കിയാണ് ജനപക്ഷം BJPക്കൊപ്പം പോകുന്നതും. ഈ കേസിൽ കേന്ദ്ര ഏജൻസികളുടെ ഇനിയുള്ള ഇടപെടലുകൾ നിർണായകമാകും. PC ജോർജിനെ പല കേസുകളിൽ കുടുക്കി ജയിലിൽ അടയ്ക്കാൻ പിണറായി സർക്കാർ ശ്രമിച്ചതാണ്. ഒരു പരിധിക്കപ്പുറം അത് വിജയിച്ചില്ല എന്നത് മാത്രം. ഇതിനുശേഷമാണ് എക്സാലോജിക്കിൽ അടക്കം നിർണായക ഇടപെടലുകൾ ഷോൺ ജോർജ് നടത്തിയത്. പരാതികളിൽ ഷോൺ ഉറച്ചു നിന്നതാണ് മാസപ്പടി ആരോപണത്തിൽ കമ്പനികാര്യ വകുപ്പിന്റെ അന്വേഷണം അനിവാര്യമാക്കിയതും. ഇതിൽ ഒത്തുതീർപ്പുകൾ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പിക്കും വിധമാണ് PCയും മകനും BJP പാളയത്തിലെത്തുന്നത്. പക്ഷേ നിയമസഭയിൽ നെഞ്ചുവിരിച്ച് നിന്നെങ്കിലും ഇന്നലെ ക്ലിഫ് ഹൗസിൽ ഒരാളും ഉറങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയുടെ ദുരൂഹമായ ഇടപാടുകളുടെ അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിനു കീഴിൽ വിപുലമായ അധികാരങ്ങളോടെ പ്രവർത്തിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറുന്നത് സംബന്ധിച്ചാണ് ഇന്നലെ ക്ലിഫ് ഹൗസിൽ ശിവരാത്രിയായത്. നിർണായക കൂടിയാലോചനകളാണ് ഇന്നലെ നടന്നത്. കമ്പനികളുമായി ബന്ധപ്പെട്ട ഗുരുതര തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ് SFIO. ഈ കേസിൽ അന്വേഷണം തടയാനുള്ള നിയമപരമായ നടപടികളും മുഖ്യമന്ത്രി ആലോചിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകരിൽ നിന്നും അഭിപ്രായം തേടിയാകും തീരുമാനം. തന്റെ കുടുംബത്തെ അഴിക്കുള്ളിലാക്കാനാണ് അന്വേഷണം എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴുമുള്ളത്. നന്ദി.